ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ എങ്ങോട്ടാണ് ഈ ഒരുങ്ങി കെട്ടി പോണേന്നല്ലേ, അത് അവിടെ കിടന്നുകൊണ്ട് ഇച്ചാനും എന്നോട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാണ് ഈ ഒരുങ്ങി കെട്ടി പോണേന്ന്. ഞങ്ങളിന്ന് പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാമെന്ന് പറഞ്ഞ് കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നു. എന്നാൽ പിന്നെ ഇന്നങ്ങ് പോയേക്കാമെന്ന് വെച്ചു. ഒരു സാറ്റർഡേ ആയിരുന്നു. അപ്പം ഞങ്ങളെന്നാൽ പോയിട്ട് വരാം എന്നൊക്കെ വിചാരിച്ചു. എന്തായാലും പിള്ളേരെ വെറുതെ ഇരിക്കുകയാണല്ലോ, അല്ലാത്ത ദിവസം ക്ലാസ് ഉണ്ടാവും. അപ്പം അങ്ങനെയൊന്നും പോകാനും പറ്റത്തില്ല. അപ്പം അന്ന് ഇന്നങ്ങ് പോകാമെന്ന് പറഞ്ഞ് പോകാൻ ഞാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ ക ചുമ്മാ കട്ടിലേ കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരുങ്ങുന്ന കുറച്ച് ഇങ്ങനെ കമൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ എന്തിനാ അത് തേക്കുന്നത്, നീ എന്തിനാ ഇത് തേക്കുന്നത്, ഇങ്ങനെ ഒരുങ്ങിയിട്ട് എന്താ കാര്യം, അങ്ങനെയുള്ള കുറേ ഡയലോഗ് അവിടെ കിടന്നുകൊണ്ട് അടിക്കുകയാണ്. ഞാൻ ഒരുങ്ങി ഏകദേശം കഴിഞ്ഞ് കഴിയുമ്പോൾ മുടിയൊക്കെ ചീകി കെട്ടിക്കഴിഞ്ഞാൽ പുള്ളി ഒരുങ്ങുള്ളൂ. കാരണം എന്നാലും ഞാനാണ് താമസിച്ചിറങ്ങുക. കാരണം അറിയാലോ, പെണ്ണുങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ചെറിയ ചെറിയ പണിയൊന്നുമല്ല, അത്യാവശ്യം വലിയ പണി തന്നെയാണ്. അതവർക്ക് മനസ്സിലാവില്ല, പറഞ്ഞിട്ട് കാര്യവുമില്ല. അങ്ങനെ ഞങ്ങൾ ഒരുങ്ങിക്കെട്ടി എല്ലാവരും കൂടെ പോകാനിറങ്ങി കേട്ടോ. പിള്ളേരെപ്പോഴും വണ്ടിയുടെ ഫ്രണ്ടിലായിരിക്കും, ഞാൻ ബാക്കിലും. അപ്പം എൻ്റെ വീഡിയോ പിടുത്തമൊക്കെ ഒരു തരത്തിലായിരുന്നു. എന്നാലും ഞാൻ എൻ്റെ മാക്സിമം വീഡിയോസൊക്കെ കവർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ പോയത് എവിടെയാണെന്ന് വെച്ചാൽ താമരശ്ശേരിയിലാണ്. താമരശ്ശേരി എത്തി. അവിടെ ഒരു ഫസ്റ്റ് ഒരു മൈജിയുടെ ഒരു ഷോറൂം ഉണ്ട്. അവിടെ ഫോണിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി ഇച്ചാൻ അവിടെ ഇറങ്ങി കേട്ടോ. അപ്പോൾ പുറകെ പോകണമെന്ന് പറഞ്ഞ് പിള്ളേരും വഴക്കൊക്കെ ഉണ്ടാക്കി. അപ്പം ഞാൻ പറഞ്ഞു പോകാൻ പറ്റത്തില്ല, വണ്ടി വരും, പിന്നെ ആരെങ്കിലും പിടിച്ചോണ്ട് പോകും, ചാക്കിനകത്തിട്ടുകൊണ്ട് പോകും എന്നൊക്കെ പറഞ്ഞ് പിള്ളേരെ പറഞ്ഞ് ഞാൻ പേടിപ്പിച്ചു കേട്ടോ. ചെറിയവനാണ് മറ്റേ മെയിൻ പ്രശ്നക്കാരൻ. അവനിറങ്ങി. ഞാൻ ആ വഴക്ക് പറഞ്ഞതിൻ്റെ മുഖഭാവം അവൻ്റെ മുഖത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണേലും വഴക്കൊക്കെ പറഞ്ഞ് ഞാൻ പേടിച്ച് ഞാൻ പറഞ്ഞു പുറത്തിറങ്ങിയാൽ ആരെങ്കിലുമൊക്കെ പിടിച്ചോണ്ട് പോകും, ഞാൻ രക്ഷിക്കാൻ വരൂല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ വഴക്ക് പറഞ്ഞു. അതിനുശേഷം അവന് അതൊക്കെ കേട്ടപ്പോൾ അവനും ഒരു ചെറിയ പേടി, വേഗം ഡോറൊക്കെ അടച്ചിട്ട് അവൻ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ ഷോപ്പെന്ന് പറഞ്ഞാൽ മൈജിയുടെ വലിയൊരു ഷോപ്പാണ്. അവിടെ എന്തോ ഒരു ഫോണിൻ്റെ റേറ്റിനെ കുറിച്ച് ചോദിക്കാൻ വേണ്ടി പോയതാണ് സത്യത്തിൽ. അപ്പോൾ വേഗം പോയി വേഗം തിരിച്ചു വന്നു കേട്ടോ. ഞങ്ങളങ്ങനെ ആദ്യം പോയത് എവിടെയാണെന്ന് വെച്ചാൽ ഡ്രസ്സ് എടുക്കാനാണ്. ഡ്രസ്സ് എടുക്കുക എന്നുള്ളതായിരുന്നല്ലോ മെയിൻ ഉദ്ദേശം. ഞങ്ങൾ സാധാരണ താമരശ്ശേരി വന്നൊന്നും എടുക്കാറില്ല, ഞങ്ങൾ അവിടെ അടുത്തു നിന്നാണ് സാധാരണ എടുക്കാറ്. അപ്പോൾ ഇച്ഛൻ പറഞ്ഞു താമരശ്ശേരിയിലൊരു പുതിയ ഷോപ്പ് വന്നിട്ടുണ്ട്, അവിടെ നല്ല നല്ല അടിപൊളി സാധനം കിട്ടും, വലിയ വിലയുമില്ല എന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വിലക്കുറവാണെങ്കിൽ ചിലപ്പോൾ ക്ലോത്ത് കൊള്ള കൊള്ളുണ്ടാവില്ല എന്നൊക്കെ ഞാനും പറഞ്ഞു. പക്ഷെ അതൊന്നും പറഞ്ഞില്ല, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയൊരു ഷോപ്പാണ്, നല്ല ഷോപ്പാണ്, നല്ല അഭിപ്രായമാണ് പൊതുവേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ താമരശ്ശേരി വരെ വരാൻ തന്നെ കാരണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി പോയി ആ ഷോപ്പ് കണ്ടുപിടിച്ചു കേട്ടോ. ഏതാണെന്ന് വെച്ചാൽ the studio എന്ന് പറഞ്ഞൊരു ഷോപ്പ് കണ്ടോ, വലിയൊരു ഷോപ്പാണ്. അപ്പോൾ അതിനകത്ത് കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു, ഓ ഇത്ര വലിയ ഷോപ്പൊക്കെയാണോ, എന്നാൽ പിന്നെ അടിപൊളിയായിരിക്കും, അത്യാവശ്യം നല്ല സാധനം, പുറത്തുനിന്നൊക്കെ നോക്കിയാൽ നല്ലൊരു എന്താ പറയുക അത്യാവശ്യം നല്ല സാധനം കിട്ടും എന്നുള്ളൊരു ഫീൽ പുറത്തുനിന്ന് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിനകത്തോട്ട് കയറി. പിള്ളേരെ കൊണ്ട് കയറുന്നതല്ലേ ഒരു പുകിലാണ് കേട്ടോ. ഇവന്മാരൊരു സ്ഥലത്ത് കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അവന്മാരെ പിടിച്ചാൽ കിട്ടില്ല. നാല് രണ്ടുപേരും രണ്ട് രണ്ടുപേരും രണ്ട് വഴിക്കല്ല, രണ്ടുപേരും നാല് വഴിക്ക് ഓടും, അതുപോലത്തെ കളിയാണ്. അപ്പോൾ ചെറുക്കന്മാരല്ലേ, പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ കയറി കഴിഞ്ഞ് ഞങ്ങൾ ഒരു തരത്തിൽ ഈ പിള്ളേരുടെ സെക്ഷനിലെത്തി. ഡ്രസ്സൊക്കെ നോക്കുമ്പം റേറ്റിന് വലിയൊരു കുറവൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാ നോക്കി റേറ്റ് വലിയ കുറവായിട്ടൊന്നും തോന്നിയില്ല. എന്നാലും നല്ല സാധനം കിട്ടിയാൽ നമുക്ക് മേടിക്കുമല്ലോ. പക്ഷേ ഞങ്ങൾക്ക് അവിടെ നിന്ന് എന്തോ ഒന്നും ശരിയായില്ല കേട്ടോ, ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് എടുത്തില്ല, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. അന്നേരത്തേനും പിള്ളേരൊരു വശമായി, പിള്ളേർ പറഞ്ഞു മടുത്തു ജ്യൂസ് വേണം എന്നൊക്കെ പറഞ്ഞ് അവസാനം ഞങ്ങളൊരു ജ്യൂസ് കടയിൽ കയറി അവിടെ നിന്ന് ജ്യൂസൊക്കെ കുടിക്കും കേട്ടോ. അപ്പോൾ കൊച്ച് ഞാൻ ക്യാമറ പിടിക്കുന്നത് കണ്ടുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് പോസ് ചെയ്യുന്നുണ്ട് കള്ളൻ. എന്നിട്ട് എന്നിട്ട് ജ്യൂസിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. എന്താ വരാത്തേ എന്താ വരാത്തേ, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് വിശക്കുന്നു, ആ പട നിലവിളിയാണ്. അവസാനം ജ്യൂസ് വന്ന് ഞങ്ങൾ രണ്ട് മൊസമ്പി ജ്യൂസാണ് പറഞ്ഞത് കേട്ടോ. പിള്ളേർക്ക് മറ്റേ സ്ട്രോബെറിയുടെ ഓരോ ഷേക്കും പറഞ്ഞു. അപ്പോൾ പിള്ളേരത് കുടിച്ച് പിള്ളേർക്ക് സമാധാനമായി. ഞങ്ങൾ ഓരോ മൊസമ്പി ജ്യൂസും കുടിച്ച് ഞങ്ങൾക്ക് സമാധാനമായിട്ടോ. അങ്ങനെ അവിടുന്ന് ജ്യൂസെല്ലാം കുടിച്ച് അടുത്ത എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്യുമായിരുന്നു. ഡ്രസ്സ് എടുക്കാൻ വന്നതല്ലേ, അപ്പോൾ ഇനി വേറെ ഒന്ന് രണ്ട് ഷോപ്പിലും കൂടെ കയറി നോക്കിയാലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിള്ളേരങ്ങ് മടുത്തിരിക്കുമായിരുന്നു. അതുകൊണ്ട് കയറണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നമുക്കൊരു പാത്രക്കടയിൽ കയറാം, എനിക്ക് കുറച്ച് പാത്രം വേണമെന്ന്. ഇത് കണ്ടോ, പാത്രക്കട കയറി കഴിഞ്ഞപ്പോഴുള്ള പരിപാടി ഇവന്മാരുടെ ഏകദേശം നിങ്ങൾക്കിപ്പോൾ അവരുടെ പരിപാടിയൊക്കെ മനസ്സിലായി കാണും അല്ലേ. അപ്പം ഞാൻ അവിടുന്ന് രണ്ട് ഒന്ന് രണ്ട് ചട്ടി, ഞാൻ പറഞ്ഞിരുന്നല്ലോ മീൻ വറുത്തൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
എടാ, നീ അതിൻ്റെ അകത്ത് ഇരുന്നാൽ നീ വഴക്ക് പറയണോ ചെറുക്കന്മാരെ?
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ പുതിയ ചട്ടി മേടിച്ചതിനെക്കുറിച്ച്. അപ്പോൾ അവിടെ നിന്നാണ് രണ്ട് പുതിയ ചട്ടി മേടിച്ചത്. അതും കഴിഞ്ഞിട്ട് പിള്ളേർ പിന്നെയും വിശക്കുന്നു. അവന്മാർക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ കഴിഞ്ഞപ്പോൾ ഹോട്ടലിൽ കയറണം, കുഴിമന്തി കഴിക്കണം, ഇതാണ് മെയിൻ പരിപാടി. ഞങ്ങൾ ഈയിടെയായിട്ട് പുറത്തിറങ്ങിയാൽ എപ്പോഴും കുഴിമന്തിയാണ് കഴിക്കാറ്, കാരണം പിള്ളേർക്കത് മതി. അപ്പോൾ മയോണൈസൊന്നും അത്ര ആരോഗ്യത്തിന് നല്ലതല്ലാത്തതുകൊണ്ട് ഒരുപാടൊന്നും അവർക്ക് കൊടുത്തില്ല. പിന്നെ റൈസും ചിക്കനൊക്കെ നല്ലപോലെ കഴിക്കും. ഞങ്ങൾ സ്ഥിരം വരുന്നൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണത് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടുത്തെ കുഴിമന്തിയുടെ ടേസ്റ്റ് നന്നായിട്ട് അറിയാം. കാരണം അവിടുത്തെ റൈസും ചിക്കനൊക്കെ അടിപൊളിയാണ്. അതുകൊണ്ട് സ്ഥിരം ഞങ്ങൾ ആ വഴിക്ക് വരുമ്പോൾ അവിടെ തന്നെയാണ് കയറി കഴിക്കാറ്. പിന്നെ എനിക്ക് വേറെ പല ഫുഡുകളും ട്രൈ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. എനിക്ക് വെറൈറ്റി കഴിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുള്ള ആളാണ്. പക്ഷെ അതൊന്നും നടക്കത്തില്ല. ഇവന്മാരുടെ ഒരു കുഴിമന്തി പ്രേമം കാരണം ഇപ്പോൾ എപ്പോൾ റെസ്റ്റോറൻറ്റിൽ ഹോട്ടലൊക്കെ കയറിയാലും ഈ കുഴിമന്തി തന്നെ തീറ്റ ശരണം, വേറെ ഒരു രക്ഷയില്ല. എന്ത് ചെയ്യാനാ, ഞാനും അത് തന്നെ കഴിച്ചു. അങ്ങനെ അവിടെ ഞങ്ങളുടെ ഫുഡടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴ. ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല, എവിടെ ഇറങ്ങലും നടക്കില്ല ഇവന്മാരെയും കൊണ്ട്. എന്നാൽ പിന്നെ നേരെ വീട്ടിലേക്ക് എന്നെ വിട്ടേക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ കണ്ടോ നല്ല മഴയായിരുന്നു, പെരും മഴ. ഒരു കാര്യത്തിന് പിന്നെ പുറത്തിറങ്ങിയില്ല. ഞങ്ങളങ്ങനെ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ ഒന്നും നടന്നില്ല. ഡ്രസ്സ് എടുക്കലായിരുന്നു മെയിൻ ഉദ്ദേശം, പക്ഷെ അത് മാത്രം നടന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിന് വേറൊരു ദിവസം ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങളിങ്ങ് പോന്നു. കാരണം മഴയാണ്, മഴയത്ത് പുറത്തിറങ്ങാൻ പറ്റില്ല, ഇവരെയും കൊണ്ട് തീരെ ഇറങ്ങാൻ പറ്റില്ല. കാരണം ഇവന്മാർ മഴയൊന്നും നോക്കില്ല, ഇറങ്ങി ഓടും. അതുകൊണ്ട് ഇവന്മാരെ കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെയൊന്നും പുറത്ത് പോകാൻ പറ്റില്ല. ഒരാൾ തന്നെ എന്തായാലും രണ്ടുപേരെയും കൊണ്ട് പോകാറുമില്ല. കാരണം രണ്ടുപേരും ഉണ്ടെങ്കിലേ രണ്ടുപേരെ നോക്കാൻ പറ്റുള്ളൂ. ഇച്ചിരി കുരുത്തക്കേട് അധികമാണ് കേട്ടോ. എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്, ഫുള്ള് കാണണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.